അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഇനി കാഫിറിനെ കൊല്ലുക എന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ ആ സംഗതികൾക്ക് പുറമെ മറ്റു ചില സംഗതികൾ കൂടി പറയാനുണ്ട്. ഖഫറ എന്ന ക്രിയയിൽ നിന്ന് ഉൽപ്പാദിതമാകുന്ന അതിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ, ഖഫറ യക്ഫുറു, അതായത് അതിൻ്റെ ഭാവികാല ക്രിയ, അതിൻ്റെ ധാതുരൂപം, മറ്റ് നാമരൂപങ്ങൾ, ഇങ്ങനെല്ലാം കൂടി വിശുദ്ധ ഖുർആനിൽ 577 സ്ഥലത്താണ് ഇത് പ്രയോഗിച്ചിട്ടുള്ളത്. അതിൽ 4 സ്ഥലത്ത് കഫാറത്ത്, പ്രായശ്ചിത്തം എന്ന പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് കഴിച്ചാൽ പിന്നെ 573 സ്ഥലത്താണ് ഈ പദമുള്ളത്. അതിൽ തന്നെ കഫറ, കഫറ എന്ന് പറഞ്ഞാൽ പരിഹരിക്കുക അല്ലെങ്കിൽ മാപ്പാക്കുക, പൊറുക്കുക എന്നൊക്കെ അർത്ഥം പറയാവുന്നതാണ്. കഫറ അൻഹും സയ്യിആതിഹിം എന്ന് പറഞ്ഞാൽ അവരുടെ തെറ്റുകൾ മാപ്പാക്കുക എന്നാണ്. ഇതൊക്കെ കഫറ എന്ന പദത്തിൽ നിന്ന് ഉൽപ്പാദിതമായിട്ടുള്ള പദങ്ങളാണ്. എന്നാൽ കഫറ എന്നതിൻ്റെ 3 അക്ഷരമുള്ള കഫറ, ഇതിൽ നിന്ന് നിഷ്പാദിതമായിട്ടുള്ള അതിൻ്റെ നാമങ്ങളും മറ്റ് ക്രിയാരൂപങ്ങളുമെല്ലാം എടുത്തു വച്ചാൽ കാണാൻ കഴിയുന്നൊരു സംഗതി അതേതൊക്കെ അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കഫറ എന്നത് സഹറ, മാരണം ചെയ്യുക എന്ന അർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. സൂറത്ത് ബഖറയിൽ ഉമാ കഫറ സുലൈമാൻ വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ, സുലൈമാൻ്റെ അധികാര ലബ്ധിയുമായി ബന്ധപ്പെട്ട് പിശാചുക്കൾ പറഞ്ഞു പരത്തിയതിനെയാണ് ജൂതന്മാർ പിന്തുടർന്നത്. എന്നാൽ വമാ കഫറ സുലൈമാനു, സുലൈമാൻ കാഫറായിരുന്നില്ല. വലാക്കിന്ന ഷയാത്തീന കഫറു, ശകുത്താന്മാരാണ് കാഫറുകളായത്. ഇവിടെ കഫറ എന്ന് പറഞ്ഞാൽ മാരണം ചെയ്യാന്ന്. സുലൈമാൻ മാരണവൃത്തിയിൽ ഏർപ്പെട്ടിട്ടില്ല, ചെകുത്താന്മാരാണ് മാരണവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഇവിടെ ചെകുത്താന്മാരെന്ന് പറയുമ്പോൾ അത് ജൂതപുരോഹിതന്മാരാവാൻ വളരെയേറെ സാധ്യതയുണ്ട്.
മറ്റൊന്ന് കഫറ. കഫറ എന്ന് പറഞ്ഞതിൻ്റെ ഭാഷാർത്ഥം കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു. ഒരു സംഗതി മറച്ചു വെക്കുക, തഗ്തിയത്തു ഷൈ അല്ലെങ്കിൽ തഗ്തിയത്തുൽ അഷിയാ, വസ്തുക്കൾ മറച്ചു വെക്കുക. അപ്പോൾ സത്തറ എന്ന് വേണമെങ്കിൽ പറയാം, മറച്ചു വെച്ചു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഭാഷാർത്ഥം. അതിൻ്റെ പ്രയോഗാർത്ഥങ്ങളാണ് ഈ പറയുന്ന ഒന്ന് സഹാറ, മാരണം ചെയ്തു എന്നുള്ളത്. മറ്റൊന്ന് കഫറ എന്ന് പറഞ്ഞാൽ അറദാനിൽ മസ്ഊലിയ, ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറി എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സൂറത്ത് ആല ഇമ്രാനിൽ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത്, അള്ളാഹുവിന് വേണ്ടി മനുഷ്യർ വിശുദ്ധ ഭവനത്തിങ്കൽ ചെന്ന് ഹജ്ജ് ചെയ്യുക എന്നത് അള്ളാഹുവിന് മനുഷ്യരിൽ നിന്ന് ലഭിക്കേണ്ട അവകാശമാണ് എന്ന് പറഞ്ഞിട്ട് ആയത്തിൻ്റെ അവസാനത്തിൽ പറയുന്നത് വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. ഇവിടെ കുഫർ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുക എന്നുള്ളതല്ല, ഈ ഒരു ഉത്തരവാദിത്വം ഹജ്ജ് നിർവഹണം എന്നുള്ള ഉത്തരവാദിത്വം നിർവഹിക്കാതെ ഒഴിഞ്ഞു മാറുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കുഫർ എന്ന പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഒരാൾക്ക് കഴിവുണ്ടായിരിക്കെ അയാൾ ഹജ്ജും ഉംറയും ചെയ്യണില്ലെങ്കിൽ അവൻ ജൂതനോ ക്രിസ്ത്യാനിയോ ആയിട്ട് മരിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കുഫർ എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. മറ്റൊന്ന് കഫറ എന്ന് പറഞ്ഞാൽ അഷ്റക്ക, ബഹുദൈവ വിശ്വാസം സ്വീകരിക്കുക. ഖുറാനിലെ ഈ പ്രയോഗം ധാരാളം സ്ഥലങ്ങളിൽ കാണാം. ലഖദ് കഫറല്ലദീന ഖാലു ഇന്നല്ലാഹ ഹുവൽ മസീഹ് ബിനു മറിയം, മറിയമിൻ്റെ മകൻ മസീഹ് അള്ളാഹുവാണ് എന്ന് പറഞ്ഞ, ദൈവമാണ് എന്ന് പറഞ്ഞ ആളുകൾ അവർ ശിർക്കാണ് ചെയ്തിട്ടുള്ളത്, ബഹുദൈവത്വം അംഗീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന് പറയാൻ വേണ്ടി ഖുർആൻ പ്രയോഗിച്ചത് കഫറ എന്ന പദമാണ്. അതേപോലെ തന്നെ ജഹദ, നിഷേധിച്ചു എന്ന അർത്ഥത്തിലും കഫറ എന്ന പദം പ്രയോഗിക്കും. ഇൻ തക്ഫുറു ഫഇന്നല്ലാഹ ഗനിയ്യുൻ അൻകും, നിങ്ങൾ നിഷേധം കൈക്കൊള്ളുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹുവിന് നിങ്ങളുടെ ആവശ്യമില്ല. അവിടെ കഫറ എന്ന് പറഞ്ഞാൽ നിഷേധിച്ചു എന്നർത്ഥം പറയാം. മറ്റൊരർത്ഥം അത് നന്ദികേട് കാണിക്കുക എന്ന് വേണമെങ്കിലും പറയാം. കാരണം അതിൻ്റെ തൊട്ട് മുമ്പേ തഷ്കുറു യർലാഹു ലക്കും, നിങ്ങൾ നന്ദി കാണിക്കുന്നുവെങ്കിൽ അള്ളാഹു നിങ്ങളെ തൃപ്തിപ്പെടും, നിങ്ങൾക്ക് വേണ്ടി അത് തൃപ്തിപ്പെടും. വൈൻ തക്ഫുറു ഫഇന്നല്ലാഹ ഗനിയ്യുൻ അൻകും. അപ്പോൾ അവിടെ നന്ദികേട് കാണിക്കുക എന്ന അർത്ഥത്തിലാണ് ആ കുഫർ എന്നത് കൂടുതൽ ഫിറ്റാവുക. കാരണം തൊട്ട് മുമ്പ് ശുക്റിനെ സംബന്ധിച്ച്, നന്ദിയെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ട് നന്ദികേട് കാണിക്കുക എന്ന അർത്ഥത്തിൽ അത് പറയാം. അതുപോലെ തന്നെ കുഫർ, ഈമാനിന് പകരം കുഫർ സ്വീകരിക്കുക.
അതായത് ഈമാന് ഒഴിവാക്കിയിട്ട് കുഫർ സ്വീകരിക്കാനുള്ള അർത്ഥത്തിൽ, ബദൽ പകരം സ്വീകരിക്കാനുള്ള അർത്ഥത്തിൽ കുഫർ എന്ന പദം. ഒമൻ യക്ഫുർ ബിൽ ഈമാൻ, ഈമാനിന് പകരം കുഫർ സ്വീകരിച്ചവൻ. അപ്പോൾ ഈമാനാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ സ്വീകരിക്കേണ്ടത്, അതിന് പകരം കുഫർ കൈക്കൊള്ളുക എന്ന അർത്ഥത്തിൽ കഫറ എന്ന് പറയാം. അതുപോലെ തന്നെ കഫറ എന്ന് പറഞ്ഞാൽ ഒളിപ്പിച്ചു വെക്കുക, കൃഷി വിത്ത് ഒളിപ്പിച്ചു വെക്കുക. അതായത് വിത്ത് വിതക്കുകയോ അത് മണ്ണിൽ കുഴിച്ചിടുകയോ ഒക്കെ ചെയ്യുന്നതിന് കഫറ എന്ന് പറയും. അതാണ് അജബൽ കുഫാറ നബാത്തുഹു, ആ സസ്യത്തിൻ്റെ മുകുളം അത് കർഷകരെ ഏറെ സന്തോഷഭരിതരാക്കി എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന് കഫറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രുത പുലർത്തുക. അപ്പോൾ അവിടെ കാഫിർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശത്രു, ശത്രു എന്ന് പറഞ്ഞാൽ ആയുധമണിഞ്ഞ ശത്രുവിനാണ് കാഫിർ എന്ന് പറയുക. ഇത് അതിൻ്റെ ഭാഷാപ്രയോഗം കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാഫിർ പിന്നെ ശത്രു എങ്ങനെയാണ് കാഫിറാവണതെന്ന് ചോദിച്ചാൽ അയാൾ അയാളുടെ ശരീരം ആയുധങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ചു വെക്കുന്നു എന്നതുകൊണ്ടാണ് അയാൾക്ക് കാഫിർ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ലൈല് രാത്രിയെ സംബന്ധിച്ച് സമുദ്രത്തെ സംബന്ധിച്ചൊക്കെ കാഫിർ എന്ന അറബിയിൽ ഭാഷയിൽ പ്രയോഗിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ അർത്ഥത്തിൽ ആണ് വിശുദ്ധ ഖുർആനിൽ രണ്ടിടത്തെങ്കിലും കുഫാർ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്, ശത്രുക്കൾ എന്ന അർത്ഥത്തിൽ. അതിലൊന്ന് സൂറത്ത് തൗബയിലെ ഇന്നലെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ള യാ അയ്യുഹല്ലദീന ആമനു ഖാതിലുല്ലദീന യലൂനക്കും മിനൽ കുഫാർ, നിങ്ങളോട് അടുത്ത് വരുന്ന കുഫാറിനോട് നിങ്ങൾ യുദ്ധം ചെയ്യുക എന്ന് പറഞ്ഞത് അതാണ്. അവിടെ യലൂനക്കും എന്ന് നിങ്ങളോട് അടുത്ത് വരുന്ന എന്ന് പറഞ്ഞാൽ ആയുധമേന്തി നിങ്ങളെ സമീപിക്കുന്ന ആളുകൾ എന്ന അർത്ഥത്തിലാണ്. മറ്റൊന്ന് മുഹമ്മദുർ റസൂലുള്ള, സൂറത്ത് ഫത്ഹിൽ മുഹമ്മദുർ റസൂലുള്ള, മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണ്. വല്ലദീന മഅഹു അഷിദ്ദാഉ അലൽ കുഫാർ, അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവർ, അദ്ദേഹത്തിൻ്റെ അനുചരന്മാരായിട്ടുള്ള ആളുകൾ അഷിദ്ദാഉ അലൽ കുഫാർ, ശത്രുക്കളോട് വളരെ കർക്കശമായ നിലപാട് കൈക്കൊള്ളുന്നവരാണ്. ഇവിടെ ശത്രുക്കളോട് വളരെ കർക്കശമായ നിലപാട് കൈക്കൊള്ളുന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ കേവല സാധാരണഗതിയിലുള്ള സാധാ അമുസ്ലിങ്ങളെയല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശത്രുപക്ഷത്തുള്ള ആളുകൾ അവർ ഇവരെ വകവരുത്താൻ ശ്രമിക്കുന്നു, ഇവരെ മർദ്ദിക്കുന്നു, അവർക്കെതിരിൽ എല്ലാ ഉപജാപങ്ങളും നടത്തുന്നു, അവർക്ക് മുമ്പിൽ വിലങ്ങുതടിയായി നിൽക്കുന്നു, അവരെ നാട്ടിൽ നിന്ന് പുറത്താക്കുന്നു. ഇങ്ങനെയുള്ള കാരണങ്ങളാൽ ഈ ശത്രുക്കൾ അവരോട് വിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുള്ള ആളുകൾ വളരെ കർക്കശമായിട്ടെന്നുള്ള നിലപാട് കൈക്കൊള്ളുന്നവരാണ്. അത് ലോകത്ത് സർവ്വസാധാരണമായിട്ടുള്ള ഒരു സംഭവമാണ്.
ശത്രുവിനോട് മമതയിൽ സൗഹൃദത്തിൽ വർത്തിക്കുക എന്നുള്ളത് ലോകത്ത് ഒരു വിഭാഗവും ചെയ്യാറില്ല. കാരണം ശത്രുവിനെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ കാര്യം അവതാളത്തിലാവുന്ന എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് രാഷ്ട്രങ്ങളാവട്ടെ, പ്രസ്ഥാനങ്ങളാവട്ടെ, സംഘടനകളാവട്ടെ, വ്യക്തികളാവട്ടെ, എപ്പോഴും അവർ ശത്രുവിനോട് അകലം പാലിക്കുകയും ചിലപ്പോഴെങ്കിലും വളരെ കർക്കശമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നവരാണ്. ഈ ഒരു നിലപാട് ഇസ്ലാമിൻ്റെ കാര്യത്തിലുണ്ട്. മുസ്ലിങ്ങൾ അവരുടെ ശത്രുക്കളോട് ഇസ്ലാമിനെ ഭത്സിക്കുകയും എതിർക്കുകയും അതിനെ തകർത്താൻ ശ്രമിക്കുകയും ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ തങ്ങളെ മർദ്ദിക്കുകയും അടിച്ചൊതുക്കുകയും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന ശത്രുക്കളോട് കർക്കശമായിട്ടുള്ള, അവരുടെ കയ്യിൽ ശക്തിയുണ്ടെങ്കിൽ കർക്കശമായിട്ടുള്ള നിലപാട് അവർ സ്വീകരിക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അവിടെ ശത്രുവിനെ തൊട്ട് തലോടുകയും അയാളെ പൂവിട്ട് പൂജിക്കുകയും അല്ലെങ്കിൽ പരവതാനി വിരിച്ച് സ്വീകരിക്കുകയും ചെയ്യാന്നുള്ളത് ഒരു വിഭാഗവും ചെയ്യാറില്ല. ഇസ്ലാമും അങ്ങനെ തന്നെയാണ്. ഇതിൽ അതിശയോക്തിപരമായിട്ടുള്ള അസാധാരണമായിട്ടുള്ള യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇതൊക്കെ മുമ്പിലിരിക്കെയാണ് നമ്മളുടെ ഈ നാസ്തികന്മാരും മറ്റുമൊക്കെ ഇസ്ലാമോബിക്ക് സ്വഭാവവുമായിട്ട് മുമ്പോട്ട് പോവുകയും മുസ്ലിങ്ങളിൽ ഇസ്ലാമിനെ സംബന്ധിച്ച് അതുപോലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഭീതി പരത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. തങ്ങൾ ഭീതി പരത്തില്ല എന്നവർ പറയുമെങ്കിലും യഥാർത്ഥത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലം നാട്ടിൽ ഇസ്ലാം ഓഫിയ വളരുക, മുസ്ലിങ്ങളോടും ഇസ്ലാമിനോടും വളരെ മോശമായിട്ടുള്ള മനോഗതം വളരുകയും അവരെ പേടിയോടുകൂടി ഇവരെന്തോ ഒരു ഭീകര ജന്തുക്കളാണ് എന്നുള്ള നിലക്ക് അവരെ സമീപിക്കുകയും കാണുകയും ചെയ്യുക എന്നുള്ളതാണ് നാട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് കൈ കഴുകാൻ നാസ്തികർക്ക് ജബ്ബാറിനെ പോലെയുള്ള, ലിയാഖത്തലിയെ പോലെയുള്ള, ആരിഫ് ഹുസൈനെ പോലെയുള്ള ആർക്കും സാധ്യമല്ല എന്നുള്ളതാണ് വസ്തുത. അതിനവർ മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ.